MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് അർജന്റീന പ്യൂർട്ടോറിക്കയെ നേരിട്ടിരുന്നു. ഇന്ന് അർജന്റീന പ്യൂർട്ടോറിക്കയെ 6 ഗോളിനാണ് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നത്തെ മത്സരത്തിൽ അർജന്റീനയ്ക്ക് വേണ്ടി മിന്നും പ്രകടനമായിരുന്നു ലയണൽ മെസ്സി കളി കാഴ്ചവെച്ചത്. ഇന്ന് മെസ്സിയുടെ വക 2 ഗോളുകളായിരുന്നു ഇന്ന് അർജന്റീനയ്ക്ക് വേണ്ടി താരം നേടിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ലയണൽ മെസ്സിയുടെ പേരിൽ ഒരു പുതിയ റെക്കോർഡ് പിറന്നിരിക്കുകയാണ്. എന്തെന്ന് വെച്ചാൽ അർജന്റീന ടീമിന് വേണ്ടി ഇപ്പോൾ ലയണൽ മെസ്സി 60 അസിസ്റ്റുകളാണ് താരം നേടിയിട്ടുള്ളത്. ഇതോടെ അദ്ദേഹം ഇന്റർനാഷണൽ ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ അസിസ്റ്റ് നേടിയ കളിക്കാരനായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഈ റെക്കോർഡ് മുമ്പേ ഉണ്ടായിരുന്നത് മെസ്സിയുടെ സുഹൃത്തായിട്ടുള്ള ബ്രസീലിയൻ കളിക്കാരനായിട്ടുള്ള നെയ്മറിന് ആയിരുന്നു. 59 അസിസ്റ്റുകളായിരുന്നു നെയ്മറിന് ഉണ്ടായിരുന്നത്. എന്നാൽ പ്യൂർട്ടോറിക്കയ്ക്കെതിരെയുള്ള മത്സരത്തിൽ ലയണൽ മെസ്സിയുടെ 2 അസിസ്റ്റുകളിൽ നിന്നും താരം ഇപ്പോൾ 60 അസിസ്റ്റുകളാക്കി ഒരു ചരിത്രം തന്നെ പിറന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ മെസ്സി ഇപ്പോൾ തൻ്റെ കരിയറിലെ മൊത്തം 400 അസിസ്റ്റിന് തൊട്ട് പിന്നിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഒരു 2 അസിസ്റ്റും കൂടി മെസ്സി നേടിയാൽ 400 അസിസ്റ്റുകളാകും. ഇത് വേൾഡിൽ തന്നെ ഏറ്റവും വലിയ ചരിത്രം തന്നെയാകും. അതുപോലെ തന്നെ അർജന്റീനയ്ക്ക് വേണ്ടി മെസ്സി ഇതുവരെ 60 അസിസ്റ്റുകളാണ് നേടിയിട്ടുള്ളത്. അതുപോലെ തന്നെ മെസ്സിയുടെ മൊത്തം കരിയർ നോക്കുമ്പോൾ 398 അസിസ്റ്റുകളാണ് മെസ്സി ഇതുവരെ നേടിക്കഴിഞ്ഞിട്ടുള്ളത്. ഇനി 2 അസിസ്റ്റുകൾ കൊടുത്തു കഴിഞ്ഞാൽ മെസ്സിയുടെ പേരിൽ 400 അസിസ്റ്റുകളാകും. അതുപോലെ തന്നെ നമുക്കറിയാം, ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച പ്ലേമേക്കർ താരമാണ് ലയണൽ മെസ്സി. അതുപോലെ തന്നെ മെസ്സിയുടെ മാജിക്ക് ഇതുവരെ അവസാനിക്കുന്നില്ല. ഓരോ മത്സരവും പുതിയൊരു റെക്കോർഡുമായി മാറുകയാണ് ലയണൽ മെസ്സിയുടെ മത്സരം. അത് തന്നെയാണ് മെസ്സി ആരാധകർക്ക് ആവേശകരമായ ഒരു കാര്യമാകുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.